നേര് എന്ന Mohanlal ചിത്രം കൂടുതൽ നേട്ടങ്ങൾ ബോക്സ് ഓഫീസിൽ നിന്നും നേടിക്കൊണ്ടിരിക്കുന്നു എന്ന വിവരങ്ങൾ പങ്കുവയ്ക്കുമ്പോൾ ഒരു വലിയ ആകാംക്ഷയോടെയാണ് മലയാളി പ്രേക്ഷകർ ഇതിനെ കാണുന്നത്. കാരണം ഈ വർഷത്തിന്റെ അവസാനം കേരള ബോക്സ് ഓഫീസിന് ഗംഭീരമൊരു വിജയം സമ്മാനിച്ചിരിക്കുകയാണ് Mohanlal തന്റെ ചിത്രത്തിലൂടെ. നേര് പതിനായിരത്തി അഞ്ഞൂറ് ഷോകളാണ് കേരള ബോക്സ് ഓഫീസിൽ ഒൻപത് ദിവസം കൊണ്ട് കംപ്ലീറ്റ് ചെയ്തിരിക്കുന്നത്. ഇരുന്നൂറ്റി എൺപതിന് മുകളിലുള്ള തിയേറ്ററിൽ നിന്നാണ് ഇത്രയും ഷോകൾ Mohanlal ഇന്റെ നേര് കംപ്ലീറ്റ് ആക്കിയിരിക്കുന്നത്. ഒരു ദിവസം ആയിരത്തി നാനൂറിന് മുകളിലുള്ള ഷോകളാണ് നേര് എന്ന ചിത്രം നടത്തി വരുന്നത്. കൂടാതെ സെക്കൻഡ് വീക്കിലേക്ക് കടക്കുമ്പോൾ ഗംഭീര ഹോൾഡാണ് ഈ ചിത്രം ബോക്സ് ഓഫീസിൽ കാഴ്ചവെക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ കേരള ഗ്രോസ് കളക്ഷനിൽ ടോപ്പ് ടെന്നിൽ ഇപ്പോൾ ഏഴാം സ്ഥാനത്താണ് നേര് എന്ന ചിത്രം. നേര് എന്ന ചിത്രം രണ്ടാം ആഴ്ചയിൽ കടക്കുമ്പോൾ എക്സ്ട്രാ ഷോകൾ ആഡ് ചെയ്യുന്ന വിവരങ്ങൾ പങ്കുവച്ചുകൊണ്ട് Mohanlal തന്നെ എത്തുകയുണ്ടായി. ഇന്നേ ദിവസം പ്രേക്ഷകരുടെ ഹ്യൂജ് ഡിമാൻഡ് കാരണമാണ് എക്സ്ട്രാ ഷോകൾ ആഡ് ചെയ്യുന്നത് എന്ന് പറഞ്ഞുകൊണ്ടാണ് അവർ എത്തുന്നത്. ഈ എക്സ്ട്രാ ഷോകളുടെ സ്നേഹം പങ്കുവച്ചുകൊണ്ടാണ് അവർ എത്തിയത്. കൂടാതെ ഏറ്റവും വേഗത്തിൽ ഒരു മലയാള ചിത്രം ടിക്കറ്റ് സെയിലൂടെ വൺ മില്യൺ അടിച്ചു എന്ന വിവരം കൂടി പങ്കുവയ്ക്കുകയാണ് അവർ. ബുക്ക് my ഷോയിലൂടെ ഒമ്പത് ദിവസം കൊണ്ടാണ് വൺ മില്യന് മുകളിലുള്ള ടിക്കറ്റുകൾ നേര് എന്ന ചിത്രം സോൾഡ് ഔട്ട് ആക്കിയത്. ഒമ്പത് ദിവസം കൊണ്ട് പതിനായിരത്തി നാൽപ്പത്തി ആറ് കെ ടിക്കറ്റുകളാണ് നേര് എന്ന ചിത്രം വിറ്റിരിക്കുന്നത്. ഇത് വലിയൊരു നേട്ടമായി കാണുന്നു. കൂടാതെ കേരളത്തിൽ മാത്രമല്ല ഈ Mohanlal ചിത്രം ഇതുപോലുള്ള റെക്കോർഡുകൾ സ്ഥാപിക്കുന്നത്. കേരളത്തിന് പുറത്തും മറ്റു പല പ്രദേശങ്ങളിലും വമ്പൻ സ്വീകാര്യതയാണ് ഈ ചിത്രത്തിന് ലഭിക്കുന്നത്. ഇന്നലെ ആഗോളതലത്തിൽ ആകെ അൻപത് കോടിയിൽ അധികം നേടിയ നേരിന് തമിഴ്നാട്ടിൽ നിന്നാണ് കേരളത്തിന് പുറത്തുള്ള ഇന്ത്യൻ പ്രദർശനങ്ങളിൽ കൂടുതൽ സ്വീകാര്യത ലഭിക്കുന്നത്. ചെന്നൈയിലെ മായാജാൽ മൾട്ടിപ്ലക്സിൽ മലയാള ചിത്രങ്ങളിൽ Mohanlal ഇന്റെ നേര് വെറും ഒൻപത് ദിവസം കൊണ്ട് രണ്ടായിരത്തി ഇരുപത്തിനാലിലെ രണ്ടാം സ്ഥാനത്ത് എത്തിയിരിക്കുകയാണ് എന്ന റിപ്പോർട്ടുകൾ വരുമ്പോൾ ഒരു ഞെട്ടലോടെയാണ് അവർ കേട്ടത്. മലയാളത്തിൽ നിന്ന് മായാജാൽ മൾട്ടിപ്ലക്സിലെ കളക്ഷനിൽ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ ഒന്നാമത് എത്തിയത് മെയിൻ റിലീസായ രണ്ടായിരത്തി പതിനെട്ട് എന്ന ചിത്രമാണ്. അപ്പോഴാണ് ഡിസംബറിൽ റിലീസായ Mohanlal ചിത്രം നേര് രണ്ടാം സ്ഥാനത്ത് എത്തിയിരിക്കുന്നത് എന്നത് തമിഴ്നാട്ടിലെ വമ്പൻ സ്വീകാര്യത തെളിയിക്കുന്നു. എന്തായാലും തമിഴ്നാട്ടിൽ നേര് റെക്കോർഡ് കളക്ഷൻ നേടുമെന്ന് വ്യക്തമാണ്. മൂന്നാം സ്ഥാനത്ത് മമ്മൂട്ടി നായകനായ ചിത്രം കണ്ണൂർ സ്ക്വാഡാണ് ഇടം നേടിയിരിക്കുന്നത് എന്ന് ചെന്നൈ മായാജാൽ മൾട്ടിപ്ലക്സ് അധികൃതർ അറിയിക്കുന്നത്. ദുൽഖർ നായകനായി എത്തിയ അവസാന ചിത്രം കിങ് ഓഫ് കൊത്തയാണ് നാലാമത് എത്തിയിരിക്കുന്നത്. തൊട്ടു പിന്നിൽ യുവനടന്മാരുടെ ഹിറ്റ് ചിത്രമായ ആർ ഡി എക്സ് ആണ്. ഫഹദിന്റെ പാച്ചുവും അത്ഭുത വിളക്കും കളക്ഷനിൽ ആറാം സ്ഥാനത്താണ് ഇടം നേടിയിരിക്കുന്നത്. തൊട്ടു പിന്നിൽ വോയിസ് ഓഫ് സത്യനാഥനാണ്. അതിനു പിന്നാലെ എത്തിയിരിക്കുന്നത് കാതലാണ്. മമ്മൂട്ടിയുടെ നൻപകൽ നേരത്ത് മയക്കം കളക്ഷനിൽ ഒൻപതാം സ്ഥാനത്ത് ഇടം നേടിയിരിക്കുന്നു. സുരേഷ് ഗോപി നായകനായ ഗരുഡനാണ് കളക്ഷനിൽ പത്താമത് എത്തിയത്. എന്നിങ്ങനെയാണ് തമിഴ്നാട്ടിലെ മായാജാൽ മൾട്ടിപ്ലക്സിൽ നിന്നുള്ള കണക്കുകൾ പോകുന്നതും. അങ്ങനെ എവിടെ നോക്കിയാലും നേര് എന്ന ചിത്രത്തിന് വലിയ രീതിയിലുള്ള നേട്ടങ്ങൾ സ്വന്തമാക്കാൻ സാധിച്ചു എന്നത് വളരെ കൗതുകമായി മാറുന്നു.